എങ്ങനെയാണ് ഇന്ത്യയിലുള്ളവർ കോവിഡ് വാക്‌സിൻ സ്വീകരിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് നേടുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനാദ്യം self registration dot CoWIN dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇത്തരമൊരു വിൻഡോ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. വാക്സിൻ സ്വീകരിച്ച വേളയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗെറ്റ് ഒ ടി പി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒ ടി പി ലഭിക്കും. ഒ ടി പി എന്നത് വൺ ടൈം പാസ്വേഡാണ്. ഇതോടെ O T P verification page സ്ക്രീനിൽ തെളിയും. മൊബൈലിൽ ലഭിച്ച ഒ ടി പി അത് എന്റർ ചെയ്ത് കൊടുക്കുക. ഇതോടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ആരൊക്കെ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാം വിവരങ്ങൾ ലഭ്യമാകും. ഇവിടെ രണ്ടുപേരുടെ വിവരങ്ങളാണ് കാണാൻ കഴിയുന്നത്. ആദ്യത്തെ ആൾ കോവിഷീൽഡ് വാക്സിൻ രണ്ട് ഡോസും എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ആൾക്ക് സെക്കൻഡ് ഡോസ് ലഭിക്കാൻ മുപ്പത് ദിവസം കൂടി കാത്തിരിക്കണം. ഇവിടെ ചുമന്ന നിറത്തിൽ thirty days left for dose two എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാസികൾക്ക് രണ്ടാമത്തെ ഡോസ് നേരത്തെ ലഭിക്കുന്നതിന് മുൻഗണനയുണ്ട്. അതിന് കേരള സർക്കാരിൻ്റെ covid nineteen dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ഇതിന് ആദ്യ ഡോസ് വാക്സിൻ സ്വീകരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതിനുള്ള പ്രോസസ്സിംഗ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഡോസ് മാത്രം സ്വീകരിച്ചവർക്ക് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റാണ് ലഭിക്കുക. അതിനായി സർട്ടിഫിക്കറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. സർട്ടിഫിക്കറ്റിൽ പേര്, വയസ്സ്, I D number എന്നിവ കാണാം. രജിസ്ട്രേഷൻ സമയത്ത് പാസ്പോർട്ട് നമ്പർ കൊടുത്തവർക്ക് സർട്ടിഫിക്കറ്റിൽ പ്രസ്തുത നമ്പരാകും ഉണ്ടാവുക. ആധാർ നമ്പർ കൊടുത്തവർക്ക് അതാകും I D നമ്പരായി കാണുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെക്കൻഡ് ഡോസ് മുൻഗണന ലഭിക്കുന്നതിന് അപേക്ഷിക്കുമ്പോൾ booking reference I D enter ചെയ്തു കൊടുക്കണം. സർട്ടിഫിക്കറ്റിൽ പേര് കഴിഞ്ഞ് അഞ്ചാമത്തെ ലൈനിലാണ് ഇതുള്ളത്. പതിനാല് അക്കമുള്ള റെഫറൻസ് I D ശ്രദ്ധിക്കുകയും വേണം. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് നേടുന്ന വിധമാണ് ഇവിടെ വിശദീകരിച്ചത്. ഇത് എടുത്തതിനു ശേഷം വേണം covid nineteen dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ രണ്ടാം ഡോസ് ലഭിക്കുന്നതിനുള്ള മുൻഗണനയ്ക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. ഇത് സംബന്ധിച്ച വിശദമായ വിവരം അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. മാത്രമല്ല, ഇൻഫോർമേറ്റീവായ വീഡിയോ കാണുന്നതിന് Saudi Times ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത്. ഓൾ.